Hello dears, welcome to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നെന്താണ് നിങ്ങളുടെ പരിപാടിയൊക്കെ? ഇന്നൊരു സൺഡേ അല്ലേ? ഞാനും കുഞ്ഞൂട്ടനും കുഞ്ഞോളും ഒക്കെ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞായിരുന്നു. അമ്മ രാവിലെ പൂരി ഉണ്ടാക്കി തന്നു, കിഴങ്ങ് കറി അതൊക്കെ കഴിച്ചു. അവൾ ചുമ്മാ ഓരോ വികൃതിയായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് നിൽക്കുകയാണ്. അവൾ ഫിസിൽ ഊതുക, അവൻ ഉറങ്ങാൻ കിടക്കുക. അന്നേരം അവൾ ഫിസിലൊക്കെ വന്ന് ഊതുക. അവനെ എങ്ങനെയെങ്കിലും എണീപ്പിക്കണം എന്നുള്ള ഒറ്റ ചിന്തയിലാണ് എൻ്റെ മകൾ നടക്കണത്. അതിനിടയ്ക്ക് അത് എൻ്റെ വായിൽ കൊണ്ട് വെക്കൻ്റെ ഭയങ്കര അഭ്യാസമാണ്. വികൃതി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പെണ്ണ്, അത്രയ്ക്ക് വികൃതിയാ. അച്ചായ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് അങ്ങനെ ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ ചെറുതായിട്ടൊന്ന് മസാല പുരട്ടി വെച്ചു. ഒരിച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അങ്ങനെ ചുമ്മാ ഒന്ന് ചേർത്ത് വെച്ചു. പിന്നെ സബോളയൊക്കെ അരിഞ്ഞ് അതിൻ്റെ കൂടെ തക്കാളിയും പതിവ് പോലെയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസ്. കാന്താരി മുളകാട്ടോ ഇവിടെ ഇട്ടേക്കുന്നത്. പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അത് കാരണം കാന്താരി മുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അച്ചയ്ക്ക് കാന്താരി മുളക് ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയ്ക്ക് അവൻ എണീറ്റു. അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ച് നേരം അമ്മേടെ അടുത്ത് കൊണ്ട് കിടത്തുകയാണ് ചെയ്തത്. അമ്മേടെ അടുത്ത് കൊണ്ട് കിടത്തി എന്നാൽ ബാക്കി പരിപാടി അങ്ങനെ നോക്കി. പിന്നെ സബോളയൊക്കെ അരിഞ്ഞ് എല്ലാ കൂട്ടം അരിഞ്ഞ് പെറുക്കിയൊക്കെ വെച്ചു. കുക്കിങ് നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, ഇഷ്ടമാണോ? എനിക്കിഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്ക് എന്നെ ആരും ഭരിക്കാൻ വരുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് പിന്നെ എല്ലാവർക്കും അങ്ങനെയായിരിക്കുമല്ലോ. പെണ്ണുങ്ങൾ പിന്നെ പൊതുവേ അങ്ങനെയാണ്. നമുക്ക് നമ്മുടേതായ രീതിക്ക് കുക്ക് ചെയ്താലാണ് എനിക്കിഷ്ടം പേഴ്സണലായിട്ട്. അപ്പോൾ ഇവിടെ അമ്മ ഇടയ്ക്ക് ഇങ്ങനെ വരും, ഇടി അത് അങ്ങനെ എടുത്തേക്കുള്ളൂ, ഇതിങ്ങനെ എടുത്തേക്കുള്ളൂ. എനിക്കതൊന്നും ഇഷ്ടമല്ല. പിന്നെ അമ്മ ഉണ്ടാക്കുമ്പോൾ അമ്മ അമ്മയുടെ രീതിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ശല്യം ചെയ്യാൻ ചെല്ലുന്നില്ലല്ലോ. അതേപോലെ തന്നെ നമ്മളുണ്ടാക്കുമ്പോൾ നമുക്കും ഇച്ചിരി ഇതൊക്കെ വേണ്ടേ. അപ്പം അങ്ങനെ തക്കാളിയൊക്കെ അരിഞ്ഞു, എല്ലാം അരിഞ്ഞു പെറുക്കി വെച്ചപ്പോഴത്തേക്കും അവനവിടെ ബഹളം കൂട്ടി കേട്ടോ. ബഹളം കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ. ആശാൻ ഇച്ചിരി മമ്മൊക്കെ കുടിച്ച് കിടക്കണം. ഉറക്കം പൊതുവേ കുറവാണിപ്പം. ആ ഇഞ്ചി ചീത്തയായിരുന്നു, അതങ്ങനെ ഇനിയിപ്പം അതെന്ത് ചെയ്യുന്നെന്തോ. അങ്ങനെ നമ്മളെവിടെയാ നിർത്തിയത്? ആ, അവൻ്റെ ഉറക്കം. അവൻ ഉറക്കം പൊതുവേ കുറവാണിപ്പം, എന്താണെന്നറിയില്ല. പിന്നെ അങ്ങനെ എല്ലാം അരിഞ്ഞ് പെറുക്കി ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് തീ പിടിപ്പിക്കണം എന്ന് ഓർത്തു. പിന്നെ തീ പിടിപ്പിക്കണമല്ലോ. നമ്മളിവിടെ ചിക്കൻ കറി വയ്ക്കുന്ന മറ്റേ ഉരുളിയിലാണേ. അപ്പം അത് കാരണം തീയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു. ഉച്ച സമയമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു തിരക്കാണ്. തീ പിടിപ്പിക്കുന്ന വരെ പറ്റിയുള്ളൂ, ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. ഉണ്ടാക്കലൊക്കെ പിന്നെ അമ്മയായിരുന്നു. ഞാൻ പറഞ്ഞു, അവൻ കരഞ്ഞു, അപ്പോൾ അത് കാരണം അങ്ങോട്ടേക്ക് പോയി. അങ്ങനത്തെ ഉച്ചപ്പരിപാടി അമ്മേനെ സഹായിക്കാം എന്ന് വെച്ചോണ്ടാണ് ഇരുന്നത്. പക്ഷെ അത് നടന്നില്ല. പിന്നെ എല്ലാം ആക്കി കൂട്ടി കൊടുത്താലും വരട്ടി പെറുക്കി അങ്ങ് വെച്ചാൽ മതിയല്ലോ. അതിനിടയ്ക്ക് അമ്മ സിനിമ കാഴ്ച പരിപാടി. പിന്നെ മകൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. രണ്ടു പേർക്കും തമ്മിൽ പിന്നെ കൊതികുത്തൊക്കെയുണ്ട്. ഇവർ ഞാൻ അവളെ എടുക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെയാണ്. അങ്ങനെ എന്നാൽ പിന്നെ അവക്കും ചോറ് കൊടുത്ത് എനിക്കും ചോറ് കഴിക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് ഉച്ചക്കത്തെ ഫുഡ് അവക്ക് രണ്ട് കഷ്ണം ഇറച്ചി കഷ്ണമായിട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങളുടെ പരിപാടി അങ്ങനെ കഴിച്ചു. ഇന്നത്തെ ഉച്ചയ്ക്കുണ്ട് ഉച്ച സ്പെഷ്യൽ സൺഡേ ആണ് കേട്ടോ കൂടുതൽ ഈ ചിക്കനൊക്കെ വാങ്ങിക്കാറ്. നമുക്കിവിടെ അങ്ങനെ പക്ഷെ അങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെപ്പോഴും ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് കൂടുതലും പച്ചക്കറി ഇഷ്ടം. ആശാട്ടിക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ കുഞ്ഞും അവളമ്മയെ ആക്കിയൊക്കെയാണ് കൊടുക്കുന്നത്. അവളെ അമ്മ അമ്മയെന്നൊക്കെ വിളിച്ച് വേണം ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ ഒരു വഴിക്ക്. അപ്പം ഇന്നത്തെ ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യം അങ്ങനെ കുശാലായി. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണേ, നമ്മളുടെ കൂട്ടത്തിലൊന്ന് കൂടണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി എന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഫുഡൊക്കെ കഴിച്ച് ചെറിയൊരു ഉറക്കം പാസ്സാക്കണം എന്നുണ്ട്. <laughs> Okay, tata, bye bye.